തൃശൂർ പൂരം നിർത്തിവെച്ചു, ചരിത്രത്തിൽ ആദ്യം. ഒടുവിൽ വഴങ്ങി, വെടിക്കെട്ട് പകൽ വെളിച്ചത്തിൽ. പൊലീസുമായുള്ള തർക്കത്തെ തുടർന്ന് തൃശൂർ പൂരം നിർത്തിവെച്ച് തിരുവമ്പാടി ദേവസ്വം. പിന്നാലെ പൂരപ്പന്തലിലെ ലൈറ്റുകൾ കെടുത്തി പ്രതിഷേധവും അറിയിച്ചു. വെടിക്കെട്ടിനോടനുബന്ധിച്ചായിരുന്നു പോലീസ് നിയന്ത്രണങ്ങൾ ശക്തമാക്കിയത്. വെടിക്കെട്ട് ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുന്നേ തന്നെ പോലീസ് ആളുകളെ ബാരിക്കേഡ് വെച്ച് തടഞ്ഞത് തർക്കത്തിനിടയാക്കി. ഇതോടെ രാത്രി പൂരം പകുതിയിൽ വെച്ച് അവസാനിപ്പിക്കാൻ തിരുവമ്പാടി ദേവസ്വം തീരുമാനിക്കുകയായിരുന്നു. പൂരം നിർത്തിവെക്കാൻ തീരുമാനിച്ചതിന് പിന്നാലെ പഞ്ചവാദ്യക്കാരും പൂരപ്രേമികളും മടങ്ങി. ആനകളെ പന്തലിൽ നിർത്തി സംഘാടകരും മടങ്ങി. പൂരം തകർക്കാൻ പോലീസ് ശ്രമിക്കുകയാണെന്നും ഇനിയും ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും തിരുവമ്പാടി ദേവസ്വം അധികൃതർ ആരോപിച്ചു. പിന്നീട് കളക്ടറും മന്ത്രി കെ രാജനും ഉൾപ്പെടെയുള്ളവർ തിരുവമ്പാടി വിഭാഗവുമായി ചർച്ച നടത്തുകയായിരുന്നു. ചർച്ചകൾക്കൊടുവിൽ വെടിക്കെട്ട് നടത്താൻ തിരുവമ്പാടി വിഭാഗം തയ്യാറായി. പുലർച്ചെ 3 മണിക്ക് നടക്കേണ്ട വെടിക്കെട്ടാണ് മണിക്കൂറുകൾ വൈകിയത്. പൂരത്തോടനുബന്ധിച്ച് കർശനമായ നിയന്ത്രണങ്ങളാണ് പോലീസ് നടപ്പിലാക്കിയിരുന്നത്. രാത്രിയിൽ മഠത്തിൽ വരവ് പഞ്ചവാദ്യം നടക്കുന്നതിനിടെ നടുവിലാൽ ഭാഗത്ത് പോലീസ് ബാരിക്കേഡ് വെച്ച് എഴുന്നള്ളിപ്പ് തടഞ്ഞെന്നടക്കമുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇതോടെയാണ് പഞ്ചവാദ്യക്കാരും ആനകളും പൂരപ്രേമികളും പിരിഞ്ഞു പോകുന്നതും ലൈറ്റ് അണയ്ക്കുന്നതും. ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു സംഭവം.